എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, SREEDHARAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലൂടെ വിലപ്പെട്ട ജ്യോതിഷ രഹസ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോസിന് നിങ്ങൾ തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും തുടർന്ന് വീഡിയോസ് ഇടാൻ എനിക്ക് വളരെ സഹായിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഡിസ്ക്രിപ്ഷനിലുള്ള WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മറക്കരുതേ.
ഇനിയും നമുക്ക് ഗുരുവിനെ പറ്റി ചിന്തിക്കാം. നമ്മുടെ ജാതകത്തിൽ ഗുരുഭഗവാൻ എവിടെ നിൽക്കുന്നോ അതനുസരിച്ച് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അതായത് ഇപ്പോൾ മേടൻ രാശി എടുക്കാം. മേടൻ രാശിയിൽ ഗുരുഭഗവാനുള്ള ഒരാൾക്ക് പൊതുവേ അവർ വളരെ ചിലവ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ഭാഗ്യവാന്മാരായിരിക്കും, നല്ല ഡൈനാമിക് ആയിരിക്കും, നല്ല നല്ല എനർജി ആയിട്ട് നല്ല ഇതായിരിക്കും. പിന്നെന്താണ്, മറ്റുള്ളവരിൽ നല്ല ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ളൊരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. നല്ല ധൈര്യം, അതുപോലെ വളരെ ശുഭാപ്തി വിശ്വാസം, പിന്നെ നല്ല പെട്ടെന്ന് ഡിസിഷൻസ് എടുക്കാനുള്ളൊരു കഴിവ്, ദൈവീകമായ നല്ല ചിന്തകൾ, നല്ല സ്പിരിച്വൽ വാരിയർ എന്നൊക്കെ പറയില്ലേ, നല്ല നല്ല പോസിറ്റീവായിട്ട് വളരെ ദൈവികമായുള്ള ചിന്തകൾ, ഇതൊക്കെ ഉണ്ടാകും. നല്ല ഗോൾ ഓറിയൻറ്റഡ് ആയിരിക്കും. ഒരു കാര്യത്തെപ്പറ്റി ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ച് അതിലേക്ക് പോകാനുള്ളൊരു കഴിവുണ്ടായിരിക്കും. മറ്റുള്ളവരെ പിന്നെ ഇൻസ്പിറേഷൻ ചെയ്യാൻ, അവരെ എന്താ പറയുക, മോട്ടിവേറ്റ് ചെയ്യാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ നെഗറ്റീവ് എഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇമ്പൾസീവ്, എന്ന് പറഞ്ഞാൽ ഒരു ഫയറി നേച്ചർ, അങ്ങനെ എന്താ പറയുക, ഒരു തീയിലിട്ടിരിക്കുന്ന ആ ഒരു ഒരു വല്ല ഒരു ഫയറി നേച്ചറായിരിക്കും ഇവർക്ക്. അതുപോലെ ചില കാര്യങ്ങളിൽ ഓവർ കോൺഫിഡൻസ് ഇവർക്കുണ്ടാകും. ഈ ഓവർ കോൺഫിഡൻസും ഒരുപോലെ തെറ്റാണല്ലോ. ഓവർ കോൺഫിഡൻസ് ഉണ്ടായി ചില കാര്യങ്ങളിൽ ചില തെറ്റുകളിലേക്ക് വീഴാനും ചാൻസ് ഉണ്ട്. അതുപോലെ നമുക്കിനിയും ജൂപ്പിറ്ററിൻ്റെ പിന്നെ ഇനി നമുക്ക് ഗുരുഭഗവാൻ ഇടവരാശിയിൽ നിന്നാൽ എന്താണ് എന്ന് നോക്കാം. ഇവർ പൊതുവെ ധനവാന്മാരായിരിക്കാം. അതുപോലെ പിന്നെ ലവ്, ബ്യൂട്ടി ഇതിനോടൊക്കെ വളരെ അഫക്റ്റുള്ളവരായിരിക്കും, വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. അതുപോലെ കലകൾ ഇതിനോടൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. എല്ലാ കാര്യങ്ങളിലും ഒരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഔട്ട്ലുക്ക് ഉണ്ടായിരിക്കും. അതുപോലെ വളരെ ദയാശീലരായിരിക്കും, വളരെ സ്ട്രോങ് മൈൻഡഡ് ആയിരിക്കും.
എന്നാൽ ഇതിൻ്റെ ഒരു ബല ഒരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരെങ്കിലും വളരെ സ്വന്തം, അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ, സാ നമ്മുടെ അതായത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന സെൽഫിഷ്നെസ് എന്നൊക്കെ പറയില്ലേ, അത്. പിന്നെ ഈ ഫുഡിനോടും ലക്ഷറിയോടും ഒരു പ്രത്യേക ചിന്തകൾ, പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കും. ഈ ഫുഡിനോടുള്ള കൂടുതൽ താല്പര്യം എവിടേക്ക് പോയി നിൽക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുഭഗവാന്റെ നെഗറ്റീവ് എഫക്റ്റായിട്ടുള്ള കൊളസ്ട്രോളിലേക്ക് പോയി ചേരും. മനസ്സിലായില്ലേ? അത് പിന്നീട് മറ്റ് അസുഖങ്ങൾക്കൊക്കെ കാരണമാകും. അതുപോലെ സ്വന്തം താല്പര്യങ്ങൾ നടത്തണം, അതാണ് ശരിയെന്നൊരു ചിന്ത ഇവർക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ജീവിതത്തിൽ തന്നെ ഒരു സ്ലോ പ്രോഗ്രസ് ആയിരിക്കും ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഗുരുഭഗവാൻ ചിങ്ങത്തിൽ നിന്നാൽ എന്താണ് സംഭവിക്കുന്നത്? സോറി, ഞാൻ മിഥുന രാശിയെ പറ്റി പറയാൻ വിട്ടുപോയി. നമ്മൾ ഗുരു വന്നിട്ട് മിഥുന രാശിയിൽ നിന്നാൽ ഒരു പ്രത്യേക വ്യത്യസ്തമായ ഒരു സ്വഭാവമായിരിക്കും, വ്യത്യസ്തമായ ഒരു ചിന്താഗതികൾ ഉണ്ടായിരിക്കും ആ വ്യക്തിക്ക്. അതുപോലെ ഒരേ സമയത്ത് പലതരത്തിലുള്ള സബ്ജക്റ്റുകളെ പറ്റി പഠിക്കാനും അതിനെപ്പറ്റി ചിന്തിക്കാനും ശ്രമിക്കും. പിന്നെ വ്യക്തമായ ചിന്തകളും നിരവധി വിഷയത്തിലുള്ള താല്പര്യവും നല്ല ക്രിയേറ്റീവ് ക്രിയേറ്റീവ് മെൻറ്റാലിറ്റിയും എന്ന് പറഞ്ഞാൽ സാ പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രത്യേക കഴിവുകൾ, ആധ്യാത്മിക കാര്യങ്ങൾ സമൂഹത്തിലെത്തിക്കാനുള്ളൊരു ശ്രദ്ധ, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതേ സമയത്ത് ഇവരുടെ ഈ ഒരു പല വിഷയങ്ങളും ഒരേ സമയത്ത് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ഒരു ശ്രദ്ധക്കുറവ്, ഒരു സബ്ജക്റ്റിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധക്കുറവുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനുണ്ട്. ചെറിയ രീതിയിലെങ്കിലും ഒരു ഇമ്പീരിയാലിറ്റി കോംപ്ലക്സ് ഇവരിൽ കാണുന്നു. എന്താ ഞാൻ പറയുന്നതിനെക്കാട്ടിൽ മറ്റുള്ളവരുടെ ചിന്താഗതി ഇത് ഉയർന്നതാണോ, അതോ ഈ ഞാൻ ഫോളോ ചെയ്യുന്നത് ശരിയല്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഇമ്പീരിയാലിറ്റി കോംപ്ലക്സും ചിലർക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഏതായാലും വേണ്ടില്ല, മിഥുനം എന്ന് പറയുന്നത് ഒരു എന്താണ് ബുദ്ധിയുടെ ബുദ്ധിയുടെ തലമാണ് അല്ലേ. മിഥുനരാശി എന്ന് പറഞ്ഞാൽ ബുധനാണ് അതിൻ്റെ പിന്നെ അധിപൻ, ഒരു ബുദ്ധിയുടെ തലമാണ്. അതിൽ ഗുരുവായ ആത്മജ്ഞാനവും കൂടെ പോയി ചേർന്നാൽ എന്തായിരിക്കും, നല്ലൊരു നല്ലൊരു ഫലമുണ്ട്, നല്ലൊരു വ്യക്തികളായിരിക്കും. ഇനിയും നമുക്ക് കർക്കടകത്തിൽ നിന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. ഒരു ജാതകരുടെ കർക്കടക രാശി ആ ജാതകത്തിന് ഫേവറബിളായിട്ട് നിന്നാൽ, ഉദാഹരണമായിട്ട് ഒന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നിങ്ങനെയൊക്കെയുള്ള ഫേവറബിളായിട്ടുള്ള രാശികളായിട്ട് നിൽക്കുമ്പോൾ ഗുരു അതിൽ നിൽക്കുക കൂടി ചെയ്താൽ ഗുരു അവിടെ വന്നിട്ട് ഉച്ചസ്ഥാനമാണ്. കർക്കിടകം എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇത് രണ്ടും കൂടി ചേർന്നാൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് പാപഗ്രഹ വീക്ഷണമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നല്ല കുടുംബ സമാധാനവും ധനവും വന്നു ചേരും. അതുപോലെ കുടുംബ ഗൗരവം, സന്തോഷം, മാതാപിതാക്കളോടും മറ്റുള്ളവരോടുമുള്ള കരുതൽ, ധനം വളരെ ആലോചിച്ച് ചെലവാക്കാനുള്ള ഒരു കഴിവ്, സ്ഥിരതയുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങൾ, ഗണിതം, ജ്യോതിഷം എന്നിവയിൽ താൽപ്പര്യം, ഉയർന്ന വിദ്യാഭ്യാസം, നല്ല പ്രതിരോധശേഷി, ആരോഗ്യം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. മറിച്ച് കർക്കിടകം വന്ന് ഏതെങ്കിലും അഷ്ടമരാശിയിലോ, അതായത് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ രാശികളിലോ അല്ല പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള വീക്ഷണങ്ങൾ, പാപ വീ പാപഗ്രഹങ്ങളുടെ വീക്ഷണങ്ങൾ സംഭവിച്ചാൽ ഇതേ ഗുരുവിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആരോഗ്യതലത്തിൽ വളരെ ബാധിക്കും. ആരോഗ്യ ദഹനക്കുറവ്, പിന്നെ അബ്സോർപ്ഷൻ കപ്പാസിറ്റി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതിനെയൊക്കെ ബാധിക്കുന്നതായിട്ടും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇനിയും നമുക്ക് സൂര്യൻ ചിങ്ങരാശിയിൽ നിന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. സോറി, സൂര്യനല്ല, വ്യാഴം ചിങ്ങരാശിയിൽ നിന്നാൽ. ചിങ്ങരാശിയുടെ അധിപതിയാണ് സൂര്യൻ. സോ സൂര്യൻ പൊതുവെ എന്തായിരിക്കും സംഭവിക്കുക? സൂര്യൻ നല്ല ഉയർന്ന പദവികൾ, അങ്ങനെയൊക്കെയുള്ള ഉയർന്ന പദവികൾ, ആത്മവിശ്വാസം എന്നിവയൊക്കെയുടെയൊക്കെ അധിപതിയാണ്. അപ്പം അതിൻ്റെ കൂടെ ആ രാശിയിൽ വന്ന് വ്യാഴം നിൽക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? വ്യാഴം പൊതുവെ ജ്ഞാനകാരകനാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഉയർന്ന ചിന്താശക്തിയും ഉള്ള വ്യക്തികളായിരിക്കും പൊതുവെ. നല്ല ആത്മവിശ്വാസം, നായകത്വം, ഉയ സമഗ്ര വീക്ഷണം, ദയ എന്നിവ ഇവരുടെ കൂടെ പിറപ്പായിരിക്കും. എന്ന് വെച്ചാൽ ഇവരുടെ കൂടെ ഇവർ പൊതുവേ ഇങ്ങനെയുള്ളവരായിരിക്കും. പക്ഷേ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അല്പ കുറച്ച് പേർക്കെങ്കിലും വളരെ അധികമായ ഒരു അഭിമാനം, ഇത് എന്ന് പറഞ്ഞൊരു ഗർവം എന്നൊക്കെ പറയില്ലേ, അതുപോലെ പിന്നെ ഒരേ സമയത്ത് അധിക ലക്ഷ്യ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഒരു പ്രയാസം, എപ്പോഴും ടെൻസ്ഡായിരിക്കും. കാരണം അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ നേടണം എന്നുള്ളൊരാഗ്രഹത്തിലേ ഉണ്ടായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായം അവഗണിക്കുന്ന ഒരു സ്വഭാവം, അതുപോലെ മറ്റുള്ളവർ ഏതെങ്കിലും തരത്തിൽ നിന്ന് കുറ്റം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലിയൊരു നിരാശയിലേക്ക് ഇവർ വീഴും. അപ്പം ഇതാണ് പൊതുവെ നമ്മൾ പിന്നെ ഗുരുവിൻ്റെ ചിങ്ങരാശിയിലുള്ള സ്ഥാനത്തിൻ്റെ ഇത്. പിന്നെ ചിങ്ങമെന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിലെ, വീണ്ടും ഞാൻ പറയണം, ഒന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് എന്നിങ്ങനെയുള്ള നല്ല സ്ഥാനങ്ങളിലാണെങ്കിലാണിത്. നെഗറ്റീവ് ആണെങ്കിൽ അതിൻ്റേതായ നെഗറ്റീവ് എഫക്റ്റ് നമുക്ക് സംഭവിക്കുന്നതാണ്. ഏ ഇനിയും നമ്മൾക്ക് ഗുരു കന്നിരാശിയിൽ നിന്നാൽ എന്താണെന്നാണ്. ഈ കന്നിരാശി എന്ന് പറയുന്നത് ഭൂതത്വത്തിൻ്റെയും സാങ്കേതികതയുടെയും ഒരു പ്രതീകമാണ്. അതിൻ്റെ അധിപതി ബുധനാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഗുരു നിന്നാൽ പ്രായോഗിക ചിന്ത നന്നായിട്ടുണ്ടാകും, വിശകലന ശേഷി നന്നായിട്ടുണ്ടാകും, കാര്യസൂക്ഷ്മത, ഏത് കാര്യം വളരെ സൂക്ഷ്മമായി ചെയ്യാനുള്ള ഒരു ഒരു ആഗ്രഹം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനും സഹായിക്കാനുള്ള ഒരു ഒരു മനസ്സ്, പിന്നെ ഏത് ജോലി ചെയ്യാനും തന്നെ തന്നെ സമർപ്പിച്ച് ചെയ്യാനുള്ളൊരു കഴിവ്, ഗണിതം, എൻജിനീയറിങ് എന്നിവയിലുള്ളൊരു ഒരു ഇൻട്രസ്റ്റ്, അതുപോലെ കുടുംബസ്നേഹം, ആവശ്യത്തിന് ധനം എന്നിവയൊക്കെ കിട്ടും. ഇവിടെ എന്താ ഒരു ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തികൾ പൊതുവേ അധിക പരിശ്രമം ചെയ്യുന്നവരായിരിക്കും. നേടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മണിക്കൂറുകളോളം പരിശ്രമിച്ച് ഒരു കാര്യം നേടാനുള്ള കാര്യം നേടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടും. അതുപോലെ ചില ചില വ്യക്തികൾക്ക് ആത്മവിശ്വാസക്കുറവും ചില വിപരീത ചിന്താഗതിയും ഉണ്ടാകാറുണ്ട്. ഗുരുഭഗവാൻ തുലാരാശിയിൽ. തുലാം എന്നത് സമത്വത്തിൻ്റെയും ന്യായത്തിൻ്റെയും പ്രതീ പ്രതീകമാണ്. ഇതിൽ ഗുരു നിന്നാൽ എന്താ സംഭവിക്കുക? നല്ല ചിന്താഗതി, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, ധാർമ്മികത, സന്തുലിതമായ മനസ്സ്, വ്യാപാരങ്ങളിലൊക്കെ നല്ല വിജയം, സൗന്ദര്യബോധം, സാമൂഹിക സ്വാധീനം എന്നിവയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ തുലാം രാശി ആ ജാതകത്തിൻ്റെ ആറ് എട്ട് പന്ത്രണ്ട് എന്നുള്ള എന്നുള്ള ഭാവങ്ങളിലോ അല്ല ഏതെങ്കിലും തരത്തിൽ ഗുരുവായിട്ട് ഏതെങ്കിലും പാപഗ്രഹങ്ങൾ ചേർന്ന് നിന്നാലോ എന്താ സംഭവിക്കുക എന്നറിയാവോ? ആ ഗുരു വളരെ ഒരു എക്സ്ട്രീം കണ്ടീഷനിലേക്ക് പോകും. എക്സ്ട്രീം കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഗുരു രാഹു കോമ്പിനേഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്താഗതിയെ വന്നിട്ട് ഭയങ്കര പോസിറ്റീവായിട്ടെടുക്കും. വളരെ എന്താ പറയുക ഒരു അരിസ്റ്റോക്ര അതായത് പറഞ്ഞാൽ വളരെ സാമൂഹിക ബോധം, പിന്നെ നമ്മുടെ പഴയ കാര്യങ്ങൾ അങ്ങനെ പിന്തുടരണം എന്നുള്ള ഒരു ചിന്താഗതി, അല്പം പോലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള അതിൽ നിന്നും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യില്ല. ഉദാഹരണമായിട്ടിപ്പോൾ ചിലരൊക്കെ കേട്ടിട്ടില്ലേ, ചിലരൊക്കെ ഒന്ന് ഒരു കാര്യം പറയാം, ഒരു വ്രതം എടുക്കുക എന്ന് തന്നെ വെച്ചോളുക.
എന്തിനാണ് വ്രതമെടുക്കുന്നതെന്ന് നമുക്കറിയാം. എന്താണ് എന്തിനാണ് വ്രതമെടുക്കുന്നത്? ആ വ്രതമെടുക്കുമ്പോൾ ആഹാ വ്രതമെടുക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യം പരിഹാരം പരിഹാരം എന്ന് പറയുമ്പോൾ അന്ന് നമ്മൾ ആഹാരം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ കൂടുതലും നമ്മുടെ ശരീരത്തുള്ള എനർജി സേവ് ചെയ്ത്, കാരണം അത് ഡൈജസ്റ്റ് ചെയ്യാൻ തന്നെ നമ്മുടെ ഏകദേശം മെഡിക്കലി ഇത് പറയുകയാണെങ്കിൽ ഏകദേശം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അറുപത് ശതമാനം നമ്മൾ ഉപയോഗിക്കുന്ന എനർജി വന്നിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനെ ദഹിപ്പിക്കാനോ അതിൻ്റെ ഇത് ചെയ്യാനാണ്. അപ്പോൾ വ്രതമെടുക്കുന്ന ദിവസം പ്രത്യേകിച്ച് ആഹാരം കഴിക്കരുത്, അന്ന് നിങ്ങൾ അന്നങ്ങൾ കഴിക്കരുതെന്ന് പറയാൻ ഉദ്ദേശം എന്താണ്? അന്ന് നമ്മുടെ ശരീരത്തുള്ള എനർജിയെ അന്നത്തെ ദിവസം നമ്മൾ മാക്സിമം വെക്കാൻ വെച്ചാൽ മാത്രമേ നമ്മൾക്ക് ആ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് പിന്നെ കൂടുതൽ അടുക്കാനും കൂടുതൽ അതുമായിട്ട് ഇടപെടാനും, അതിൽ വന്നിട്ട് രാജസം താമസ സ്വാത്വികം സോറി രാജസം താമസം എന്നീ ഇതുള്ള ഗുണങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ആചാര്യന്മാർ വ്രതം എടുക്കുന്ന ദിവസം ആഹാരം കഴിക്കരുത്, അന്ന് ശരീരത്തിന് ഫുൾ റെസ്റ്റ് കൊടുക്കണമെന്നൊക്കെ പറയണത്. ഇതേ തുലാത്തിലെ ഗുരു ഇരിക്കുന്ന ഒരു ജാതകമാണെന്ന് വെച്ചോ, തുലാത്തിലെ ഗുരു അതിൻ്റെ കൂടെ ഒരു രാഹുവോ അല്ലെങ്കിൽ കേതുവോ ഏതെങ്കിലും ഒരു പാപഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഒരു ശനിയോ ഏതെങ്കിലും പാപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവിടെ എന്താ സംഭവിക്കാമെന്നറിയാമോ? ഇവർ വന്നിട്ട് ചിലപ്പോൾ മരുന്ന് കഴിക്കുന്ന വ്യക്തിയായിരിക്കാം, പക്ഷേ അവർ പട്ടിണി കിടന്നാലും അത് മുഴുവൻ അത് അതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കംപ്ലീറ്റായിട്ട് സ്വയം നശിപ്പിച്ചുകൊണ്ട് പോയിട്ട് വ്രതം എടുക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗുരുവിനെ വന്നിട്ട് യഥാർത്ഥ ബോധത്തോട് കൈകാര്യം ചെയ്യാതെ ഏതെങ്കിലും തരത്തിലുള്ള ഇങ്ങനെയുള്ള ഇതൊക്കെ സംഭവിക്കും. ഞാനിത് ഇടയിൽ കയറി പറഞ്ഞതേ ഉള്ളൂ. ഈ വീഡിയോ വളരെ ദീർഘത്തിലേക്ക് പോകുന്നതുകൊണ്ട് മറ്റ് രാശികളിൽ ഗുരു നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അതായത് വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം രാശികളിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അടുത്ത് വരുന്ന വീഡിയോ.
എൻ്റെ ഈ വിശദീകരണം ശ്രദ്ധയോടെ കേട്ട എല്ലാവർക്കും നന്ദി. ദയവ് ചെയ്ത് ഈ ജ്യോതിഷ അറിവുകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തുടർന്നും ഞാൻ ചെയ്യുന്ന ജ്യോതിഷ സംബന്ധമായ വീഡിയോകൾ മിസ് ചെയ്യാതെ നിങ്ങൾക്ക് വന്നു ചേരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.